Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. കാർഡുകൾ ഒളിപ്പിച്ച് വെക്കും ബിഗ് ബോസ്. ആ കാർഡുകൾ കിട്ടുന്ന ആൾക്ക് അതിനകത്തുള്ള പോയിന്റ്സും കിട്ടും. അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പം ഇന്ന് അടിപൊളിയായിട്ട് തന്നെ കളിച്ച് നിൽക്കുന്ന രണ്ട് പേരാണ്, ഒന്ന് അനീഷും ഒന്ന് ആര്യനും. അവർ രണ്ടുപേരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ആദ്യമേ ഇവർക്ക് കൊടുത്ത ഗെയിം ബോൾ ക്യാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് നന്നായിട്ട് ഇവർ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് പാവകളെ കളക്ട് ചെയ്യുക. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവർ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് കിട്ടിയ ടാസ്ക് രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അനീഷ് എന്റെ അടുത്ത് തന്നെ ആര്യനും ഉണ്ട്. രണ്ടുപേർക്കും അടുത്തടുത്ത് പോയിന്റ്സ് ആണ്. ചെറിയ പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ആര്യനുള്ളൂ. എന്നാണേലും നന്നായിട്ട് രണ്ടുപേരും കളിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാതെ കളിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ടാസ്ക്കാണ് ഈ കാർഡിനകത്തുള്ള പോയിന്റ്സ് കിട്ടുക എന്നുള്ളത്. ആ കാർഡ് ഇതിനകത്ത് എത്രയായിരിക്കും പോയിന്റ്സ് എന്ന് അറിയാനൊക്കത്തില്ല. ചിലപ്പം ഷാനവാസിനോ അല്ലെങ്കിൽ അനീഷിനോ ആർക്കെങ്കിലുമൊക്കെ അത് കിട്ടാം. ആർക്ക് കിട്ടിയാലും അതിനകത്തുള്ള പോയിന്റ്സ് അവർക്ക് കിട്ടുന്നതായിരിക്കും. അതാണ് ആ ടാസ്ക്.